ലോക്കോമോട്ടീവ് വർഗീകരണ കോഡിലെ WAP-7, WDM-3D പോലുള്ളവ) മൂന്നാമത്തെ അക്ഷരം ആ ലോക്കോമോട്ടീവ് പ്രാഥമികമായി ഏതാവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത് (ഉപയോഗം/ചരക്ക് - യൂസ്/ലോഡ്) എന്ന് സൂചിപ്പിക്കുന്നു. G – Goods (ചരക്ക്). അർത്ഥം: ഈ ലോക്കോമോട്ടീവുകൾ പ്രധാനമായും ചരക്ക് തീവണ്ടികൾ (ഫ്രെയ്റ്റ് ഗുഡ്സ് ട്രെയിൻസ്) വലിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തവയാണ്. സവിശേഷത: ഇവയ്ക്ക് കുറഞ്ഞ വേഗതയിൽ കൂടുതൽ വലിവുശക്തി (ട്രാക്ഷൻ) ഉണ്ടായിരിക്കും. ഉദാഹരണം: WAG-9, W is to വൈഡ് ഗേജ്, A is to AC ഇലക്ട്രിക്, G is to goods. P – Passenger (യാത്രക്കാർ). അർത്ഥം: ഈ ലോക്കോമോട്ടീവുകൾ പ്രധാനമായും യാത്രാ തീവണ്ടികൾ (പാസഞ്ചർ ട്രെയിൻസ്) ഓടിക്കാൻ വേണ്ടി നിർമ്മിച്ചവയാണ്. സവിശേഷത: ഇവയ്ക്ക് ഉയർന്ന വേഗതയും വേഗത്തിലുള്ള ആക്സിലറേഷനും (ത്വരിതപ്പെടുത്തൽ) നൽകാൻ കഴിയും. ഉദാഹരണം: WAP-7, W is to വൈഡ് ഗേജ്, A is to AC ഇലക്ട്രിക്, P is to passenger. M – mixed (മിക്സഡ്). അർത്ഥം: ഈ ലോക്കോമോട്ടീവുകൾക്ക് ചരക്ക്, യാത്രാ ട്രെയിനുകൾ എന്നിവ ഒരുപോലെ കാര്യക്ഷമമായി വലിക്കാൻ സാധിക്കും. സവിശേഷത: വേഗതയുടെയും വലിവുശക്തിയുടെയും കാര്യത്തിൽ ഇവ ഒരു സന്തുലിതാവസ്ഥ നൽകുന്നു. ഉദാഹരണം: WDM-3D, W is to വൈഡ് ഗേജ്, D is to diesel, M is to mixed.
S shunter, shunter. അർത്ഥം: ഈ ലോക്കോമോട്ടീവുകൾ ഷണ്ടിംഗ് ആവശ്യങ്ങൾക്കായി റെയിൽവേ യാർഡുകളിലും സൈഡിങ്ങുകളിലും ബോഗികളും വാഗണുകളും മാറ്റി സ്ഥാപിക്കുന്നതിന് മാത്രമായി രൂപകൽപ്പന ചെയ്തവയാണ്. ഉദാഹരണം: WDS 6, W is wide gauge, D is to diesel, S is to shunter. U minus multiple unit, multiple unit. അർത്ഥം: ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റുകൾ EMU, diesel multiple യൂണിറ്റുകൾ DMU എന്നിവ പോലുള്ള സ്വയം പ്രവർത്തിക്കുന്ന ട്രെയിൻ സെറ്റുകൾക്ക് ഈ അക്ഷരം ഉപയോഗിക്കുന്നു. പ്രാദേശിക സർവീസുകൾക്കാണ് ഇവ കൂടുതലായി ഉപയോഗിക്കുന്നത്. R rail car, rail car. അർത്ഥം: യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒറ്റ സ്വയം പ്രവർത്തിക്കുന്ന റെയിൽ വാഹനമാണിത്. കുറഞ്ഞ യാത്രക്കാരുള്ള ലൈനുകളിലാണ് ഇവ ഉപയോഗിക്കാറ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ഒരു തരം റെയിൽകാറാണ്. എന്നാൽ ഇതിനെ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ സ്ഥിരമായി ബന്ധിപ്പിച്ച റെയിൽകാറുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു സ്വയം പ്രവർത്തിക്കുന്ന train set, self propelled train set എന്ന് വിളിക്കാം. റെയിൽകാർ എന്നാൽ യാത്രക്കാരെ കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്ത, സ്വന്തമായി എഞ്ചിൻ ആവശ്യമില്ലാത്ത, സ്വയം പ്രവർത്തിക്കുന്ന ഒരു റെയിൽ വാഹനം എന്നതാണ് പൊതുവായ നിർവചനം. പരമ്പരാഗത തീവണ്ടികളെപ്പോലെ ഒരു പ്രത്യേക ലോക്കോമോട്ടീവിനെ ആശ്രയിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വന്ദേ ഭാരത് ഒരു ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് EMU train set ആയതിനാൽ പവറും ട്രാക്ഷൻ ഉപകരണങ്ങളും കോച്ചുകൾക്കിടയിൽ വിതരണം ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ വർഗീകരണത്തിൽ ഇത്തരം സ്വയം പ്രവർത്തിക്കുന്ന ട്രെയിൻ സെറ്റുകൾക്കായി U dash multiple unit എന്ന അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ പൊതുവെ ട്രെയിൻ സെറ്റ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും സാങ്കേതികമായി ഇത് പരസ്പരം ബന്ധിപ്പിച്ച വളരെ നൂതനമായ റെയിൽ കാറുകളുടെ ഒരു ശ്രേണിയായി കണക്കാക്കാം.